അപ്പോൾ നമ്മൾ നൈസായിട്ട് ലൂട്ട് കളക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു എനിമി ആയിട്ട് തോന്നി. എനിമി വരുന്നതാണെങ്കിൽ മാപ്പിൽ തോന്നി. അപ്പോഴേ അങ്ങോട്ട് നോക്ക അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് അവിടെ നിന്നപ്പോഴത്തേക്കും അടുത്തൊരു കില്ലങ്ങോട്ട് എടുത്ത് ആ നോക്കായവൻ നമ്മൾ നൈസായിട്ട് കില്ലെടുത്തപ്പോഴത്തേക്കും അവൻ്റെ ടീമേറ്റ് വരുന്നു. ഒന്നും നോക്കിയില്ല, ഒരു ചാമ്പൊക്കെ അങ്ങോട്ട് ചാമ്പാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ എനിമി നമ്മളെ കണ്ട് ഒരു നോക്കും കൂടെ എടുത്തു. അപ്പോൾ അപ്പോഴേ അവൻ്റെ കില്ലും കൂടെ നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് എടുത്തു. അപ്പോൾ 2 കില്ലടിച്ച് നമ്മൾ നൈസായിട്ട് അടുത്ത എനിമി ഇങ്ങനെ കാത്തിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ തന്നെ ഒന്ന് ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആവുന്നപ്പോഴത്തേക്കും അടുത്തവൻ വന്ന് വേറൊരുത്തനെ അടിക്കുന്നു. അപ്പോഴേ അവനൊരു ഹെഡ് അങ്ങോട്ട് കൊടുത്തു. അവൻ നോക്കായപ്പോഴത്തേക്കും അടുത്ത എനിമി അവനെ തന്നെ അടിച്ചുകൊണ്ടിരുന്ന ആ കില്ലും കൂടെ നമുക്ക് അങ്ങോട്ട് എടുത്തു വന്നപ്പോഴത്തേക്കും അടിച്ചടിച്ച് വന്നപ്പോഴത്തേക്കും അവൻ അങ്ങോട്ട് മേലോട്ട് അങ്ങോട്ട് കയറി. അപ്പോൾ അവനെയും കൂടെ അടുത്ത കില്ലങ്ങോട്ട് എടുത്ത് അപ്പോൾ നൈസായിട്ട് ഇപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ആ കില്ലങ്ങോട്ട് അപ്പോൾ അവൻ്റെ എനിമി ഫുള്ള് ഫ്രണ്ട്സ് ഫുള്ള് കില്ലടിച്ചു, ഡെഡായി. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഫുൾ കില്ലിങ് കിട്ടി. അപ്പോൾ അടുത്തൊരു കില്ലെടുക്കാൻ വേണ്ടി ആ എനിമിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഫയർ ചെയ്തൊന്നും കൊള്ളുന്നില്ല. അപ്പോഴേ അതും ഹെഡ് അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ അടുത്തൊരു അവൻ്റെ ടീംമേറ്റിനെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പിന്നെ അങ്ങ് ഫുൾ കില്ലങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അവൻ്റെ അടുത്തങ്ങോട്ട് ചെന്നിട്ട് സൂം ചെയ്ത് ഹെഡിലോട്ടങ്ങോട്ട് കില്ലങ്ങോട്ട് എടുത്തു. നൈസായിട്ട് ഫുൾ കില്ലും അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. ടോട്ടൽ ഇപ്പോൾ 5 കില്ലങ്ങോട്ട് എടുത്ത്. അപ്പോൾ നമ്മൾ അപ്പുറത്തൊരു എനിമിയെ കണ്ട് നമ്മൾ നൈസായിട്ട് അവൻ്റെ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. അവൻ ചാടി പോകുന്നുണ്ട്, ഒന്നും നോക്കിയില്ല. നമ്മളിതാ ഷോർട്ട് ഗൺ അങ്ങോട്ട് എടുത്ത് അവൻ വേറെ ആരെ താങ്ങി നിൽക്കുന്ന മുമ്പേ അവനെ ഒരു താങ്ങൊക്കെ അങ്ങ് താങ്ങി. അപ്പോഴേ ഗ്ലൂ വാൾ ഇട്ട് അവൻ വീണ്. ഒന്നും നോക്കിയില്ല, അടിച്ചങ്ങോട്ട് കൊന്നു. അപ്പോൾ 6 കില്ല് അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് ലൂട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്. അപ്പോൾ ലൂട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഓക്കെ എല്ലാം ആയപ്പോഴേ ഒരു എനിമി അവിടെ നിന്ന് വരുന്നു ഗൈസ്, പതുക്കെ വരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അപ്പോഴേ എനിമി അവിടെ നിന്ന് പതുക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് അടുത്തോട്ട് അങ്ങോട്ട് ചെന്ന് പതുക്കെ ലൂട്ട് കളക്ട് ചെയ്യണം. തല ഉളക്കൊരെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ശരി എന്നാൽ.